Hi friends, welcome back to my channel Reenas Good Recipes. Christmas new year ഒക്കെ ഇങ്ങനെ അടുത്ത് വരികയാണല്ലോ. നമുക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു വെറൈറ്റി അപ്പം ചെയ്ത് നോക്കിയാലോ. സാധാരണ നമ്മൾ ചിലരൊക്കെ ചെയ്യുന്നതാണ്. ഇതൊരു നല്ല ടേസ്റ്റുള്ള നല്ല സോഫ്റ്റ് അപ്പമാണ്. നമുക്ക് റെസിപ്പി നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ്. ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ 2.5 കപ്പ് പച്ചരി, നല്ല വെള്ള നിറമുള്ള പച്ചരി തന്നെ എടുക്കുക, കുറച്ച് ക്വാളിറ്റി ഉള്ളത്. അതൊന്ന് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് കരിക്ക്, കാമ്പ് കുറച്ച് കരിക്കാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ ആയിട്ടില്ല, ആ പരുവത്തിലുള്ളതാണ് നമുക്ക് വേണ്ടത്. 2 കരിക്കിൻ്റെ കാമ്പെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഈ അരി 5 മണിക്കൂറോളം കുതിർത്താണ്. നമുക്ക് ആദ്യം ഈ കരിക്കും വെള്ളവും ഒന്ന് അരച്ചെടുക്കാം. കാരണം ഇത് എല്ലാം കൂടി ഇട്ട് അരച്ചാൽ ഇത് അരയാനായിട്ട് കുറച്ച് താമസം വരും. അതുകൊണ്ട് ഇത് രണ്ടും കൂടെ നമുക്ക് ആദ്യം അരച്ചെടുക്കാം. അതിനുശേഷം അരിയും കൂട്ടി അരച്ചെടുക്കാം. ഇനി നമുക്ക് കപ്പി കാച്ചിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളത്തിലിട്ട് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇടുന്നത്. തീ ഒന്ന് മീഡിയത്തിൽ വെച്ച് ചെയ്യാം. കട്ട കെട്ടാതെ നമുക്കെടുക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. കട്ടകളുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് അരയ്ക്കാം. നമുക്ക് എല്ലാം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നല്ല അപ്പത്തിനുള്ള മാവ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പുളിമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പുളിമാവ് ഒത്തിരി പുതിയതല്ലെങ്കിൽ നമ്മൾ റിസ്ക് കുറയ്ക്കാൻ വേണ്ടി 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം.
കുറച്ച് ഉപ്പിടാം. നമ്മൾ രാവിലെ അപ്പം ഉണ്ടാക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുമ്പൊക്കെ ആയിട്ട് കുറച്ച് പഞ്ചസാരയും ഉപ്പും കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കാം. നമുക്ക് മാവിലോട്ട് ചേർത്ത് ഇളക്കാം. ഇത് പുളിക്കാനായിട്ട് നമുക്ക് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇതിനകത്തുനിന്ന് പുളിച്ച് പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അപ്പത്തിനുള്ള മാവ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 2 ടീസ്പൂൺ പഞ്ചസാര, പുളിയൊക്കെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാനും നല്ലൊരു കളർ ഷെയ്ഡൊക്കെ വരാനും ഒക്കെ ആയിട്ടാണ്. ഇനി കുറച്ച് ഉപ്പും കൂടെ, കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കുവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കരിക്കപ്പത്തിനുള്ള മാവ് കുറച്ച് പഞ്ചസാര ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പത പോലെ ആയി കിട്ടിയിട്ടുണ്ട്. കപ്പ റെഡിയാക്കി എടുക്കാം. നമ്മുടെ കരിക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എത്ര നേരം ഇരുന്നാലും നല്ല സോഫ്റ്റായിട്ടിരിക്കുക, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്രാവശ്യം ക്രിസ്മസിനോ ന്യൂ ഇയറിനൊക്കെ അപ്പം തയ്യാറാക്കുമ്പോൾ ഈ രീതി തയ്യാറാക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.